നമസ്കാരം മലയാളി വാർത്തയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം കഴിഞ്ഞ ദിവസം സിപിഎം പാലക്കാട് ജില്ലാ സെക്രട്ടറി സുരേഷ് ബാബു ഷാഫി പറമ്പിൽ എംപിക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ച് രംഗത്ത് വന്നിരുന്നു ഇപ്പോൾ ഇതാ ഈ വിഷയത്തിൽ രാഷ്ട്രീയ നിരീക്ഷകൻ ശ്രീജിത്ത് പണിക്കർ നിർണായകമായ ചില പ്രതികരണങ്ങൾ നടത്തിയിരിക്കുകയാണ് ഷാഫി പറമ്പിൽ ഇപ്പോൾ നടന്നിരിക്കുന്നത് വ്യക്തിഹത്യയാണ് എന്നാണ് ശ്രീജിത്ത് പണിക്കറിന്റെ പ്രതികരണം വ്യക്തമായ തെളിവില്ലാതെ സുരേഷ് ബാബു ഉന്നയിച്ച ആരോപണങ്ങൾ വ്യക്തിഹത്യയാണെന്ന് ശ്രീജിത്ത് പണിക്കർ ആഞ്ഞടിച്ചു മാത്രമല്ല ഇത്തരത്തിലൊരു തെളിവുകളൊന്നും ഇല്ലാതെ തെളിവുകളുടെ അഭാവത്തിൽ ഇത്തരത്തിലുള്ള ആരോപണം ഉന്നയിക്കുമ്പോൾ അത് ഒന്നുകിൽ അദ്ദേഹം തെളിവ് ഉണ്ട് അല്ലെങ്കിൽ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ആരോപണം ഉന്നയിക്കണമായിരുന്നു മറിച്ച് താൻ തെളിവുകൾ കൊണ്ടുവരാം എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം ഇത്തരത്തിൽ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് അങ്ങനെയല്ലായിരുന്നു അദ്ദേഹം ഈ കാര്യത്തെ സമീപിക്കേണ്ടിയിരുന്നത് തെളിവുകൾ ഉൾപ്പെടെ വേണം ഷാഫി പറമ്പലിനെതിരെ പ്രതികരിക്കേണ്ടിയിരുന്നതെന്നും ശ്രീജിത്ത് പണിക്കർ പറഞ്ഞു തീർച്ചയായിട്ടും സുരേഷ് ബാബു അദ്ദേഹം വെറും ഒരു നേതാവല്ല സി പി എമ്മിന്റെ നേതാക്കളിൽ ഒരാൾ തന്നെയാണ് അപ്പോൾ അദ്ദേഹം ഇത്തരത്തിലൊരു ആരോപണം എം പിക്ക് നടത്തുമ്പോൾ ബഹുമാനിയനായ അല്ലെങ്കിൽ എം എൽ എ എം പി എന്ന സ്ഥാനങ്ങളിലൊക്കെ അലങ്കരിച്ച ഷാഫി പറമ്പലിനെതിരെ നടത്തുമ്പോൾ അത് ഒരു കാമ്പുള്ള ഒരു അല്ലെങ്കിൽ തെളിവുകളുടെ തെളിവുകൾ നിരത്തിയുള്ള ഒരു ആരോപണം ഉന്നയിക്കണമായിരുന്നു കാര്യത്തിൽ എന്തായാലും സുരേഷ് ബാബു വീഴ്ച പറ്റിയെന്ന രീതിയിലാണ് ശ്രീജിത്ത് പണിക്കർ പ്രതികരണം അറിയിച്ചിരിക്കുന്നത് മാത്രമല്ല രാഹുൽ മാങ്കൂട്ടത്തിൽ തൻ്റെ സുഹൃത്താണ് ഷാഫി പറമ്പിലും തൻ്റെ സുഹൃത്താണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ലൈംഗിക ആരോപണം ഉയർന്നു വന്നപ്പോൾ ഒരിക്കലും താൻ രാഹുൽ മാങ്കൂട്ടത്തിനെ അനുകൂലിച്ച് സംസാരിച്ചിട്ടില്ല ഈ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇങ്ങനെയല്ല പ്രതികരിക്കേണ്ടത് എന്ന നിലപാട് സ്വീകരിച്ച വ്യക്തിയാണ് താൻ പക്ഷേ ഷാഫി പറമ്പിലിന് വേണ്ടി താൻ സംസാരിക്കുമ്പോൾ അതിന് കാരണം വ്യക്തമായ തെളിവുകളില്ലാതെ ഷാഫി പറമിനെതിരെ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിനെതിരെ പ്രതികരിക്കാനുള്ള അവകാശമുണ്ട് എന്നും ശ്രീജിത്ത് പണിക്കർ വ്യക്തമാക്കിയിരിക്കുകയാണ് ഒരു വ്യക്തിഹത്യയാണ് ഷാഫി പറമ്പിലിനെതിരെ ഇപ്പോൾ നടന്നിരിക്കുന്നത് സി പി എം നേതാവിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നതെന്നും ശ്രീജിത്ത് പണിക്കർ വ്യക്തമാക്കി ശ്രീജിത് പണിക്കർ പ്രധാനമായും പറയുന്നത് ഷാഫി പറമ്പലിനെതിരെ ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങളിൽ തെളിവ് എവിടെയെന്നാണ് തെളിവില്ലാതെ ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിച്ചതിൽ യാതൊരു അടിസ്ഥാനവും ഇല്ല എന്ന് തന്നെയാണ് അദ്ദേഹം തന്റെ വാക്കുകളിലൂടെ വ്യക്തമാക്കുന്നത് എന്തായാലും കഴിഞ്ഞ ദിവസം ഗുരുതര ആരോപണങ്ങളാണ് സുരേഷ് ബാബു ഷാഫി പറമ്പിലിനെതിരെ ഉന്നയിച്ചത് ആ കാര്യങ്ങളൊക്കെ താൻ പറഞ്ഞതിലേക്ക് ഉറച്ചു നിൽക്കുന്നുവെന്ന് അദ്ദേഹം ഇന്നും നിലപാട് ആവർത്തിക്കുകയുണ്ടായി എന്തായാലും താൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ താൻ ഉറച്ചു നിൽക്കുന്നു എന്ന നിലപാടിൽ അദ്ദേഹം വീണ്ടും വ്യക്തമാക്കുകയാണ് പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ എതിരെ രൂക്ഷമായ പ്രതികരണം വരുന്നതിലൊന്ന് തെളിവുകളില്ലാതെ അദ്ദേഹം സംസാരിച്ചു അല്ലെങ്കിൽ ഒരു വ്യക്തിക്കെതിരെ ഇത്തരത്തിലുള്ള ഗുരുതര ആരോപണം ഉന്നയിക്കുമ്പോൾ തെളിവുകൾ വേണമായിരുന്നു ഇത് തെളിവുകളില്ലാതെ ഒരു വാക്കുകൾ കൊണ്ട് മാത്രം ഒരു പ്രതികരണം നടത്തി പക്ഷേ തെളിവുകൾ താൻ പിന്നീട് നിരത്താം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പ്രതികരണമാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത് തെളിവുകൾ ഇല്ലാത്തടത്തോളം കാലം അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഒരു ആരോപണം മാത്രമായി നിൽക്കും ഷാഫി പറമ്പിൽ കഴിഞ്ഞ ദിവസം അതിരൂക്ഷമായി തന്നെ തനിക്കെതിരെ വന്ന ഈ ഒരു വെളിപ്പെടുത്തലുകൾക്കെതിരെ പ്രതികരിച്ചിരുന്നു എന്തായാലും താൻ പറഞ്ഞ കാര്യങ്ങളിൽ ഒരു മാറ്റവും ഇല്ല എന്നാണ് അദ്ദേഹം പറയുന്നത് ഇന്നലെ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും അനാവശ്യമായി കോലിട്ടിളക്കാൻ വന്നാൽ അതിൻ്റെ പ്രത്യാഘാതം ഗുരുതരമായിരിക്കുമെന്നും സുരേഷ് ബാബു പറഞ്ഞു ആരെങ്കിലും പരാതി നൽകിയിട്ടുണ്ടെങ്കിൽ അവർ ഷാഫി വീണ് കാണണമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കുമെന്നും സുരേഷ് ബാബു വ്യക്തമാക്കി വ്യക്തിപരമായി ഉയരുന്ന അശ്ലീലങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ സി പി എമ്മിന് താൽപ്പര്യമില്ല ആരെങ്കിലും പറയുന്നത് കേട്ട് അഭിപ്രായം പറയുന്നവരല്ല സി പി എം എന്നും വ്യക്തതയുള്ള കാര്യങ്ങളെ പറയൂവെന്നും സുരേഷ് ബാബു പറഞ്ഞു സതീഷിന്റെ പാർട്ടിയല്ലല്ലോ സി പി സതീശൻ സ്വപ്ന ലോകത്തിരുന്നാണ് കാര്യങ്ങൾ പറയുന്നത് സതീശന്റെ നെഞ്ചത്ത് രാഹുൽ കയറി അപ്പോൾ സതീശൻ നടപടിയെടുത്തു സതീശനെതിരെ പുതിയ ഗ്രൂപ്പ് രൂപീകരിച്ച് മുന്നോട്ടു പോകാൻ തീരുമാനിച്ചപ്പോൾ സതീശൻ തിരിച്ചടിച്ചുവെന്നും സുരേഷ് ബാബു പ്രതികരിച്ചു അതേസമയം ഷാഫി പറമ്പിലിനെതിരായ ഇ എൻ സുരേഷ് ബാബുവിൻ്റെ ആരോപണത്തെ ചൊല്ലിൽ സി പി എമ്മിൽ അഭിപ്രായ ഭിന്നതയുണ്ട് കഴിഞ്ഞ ദിവസം തന്നെ ചില പ്രതികരണങ്ങൾ സി പി എമ്മിന്റെ ഭാഗത്തു സുരേഷ് ബാബു ഒരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ അത് തെളിയിക്കേണ്ടത് അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്തമാണ് എന്ന രീതിയിലുള്ള പ്രതികരണമാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത് ഇപ്പോൾ ഇതാ സി പി എം നേതാക്കളുടെ പ്രതികരണം പരസ്യമായി വരുന്നു ഷാഫി പറമ്പിലിനെതിരായ ജില്ലാ സെക്രട്ടറിയുടെ ആരോപണം ഏറ്റെടുക്കാതെയുള്ള ഒരു നിലപാടാണ് സി പി എം നേതാക്കൾ സ്വീകരിച്ചിരിക്കുന്നത് ജില്ലാ സെക്രട്ടറിക്ക് ആരോപണം ഉണ്ടെങ്കിൽ അദ്ദേഹം തെളിവുകൾ പുറത്ത് എന്നാണ് സി പി എം നേതാക്കൾ പ്രതികരിച്ചത് യൂത്ത് കോൺഗ്രസ് നേതാവ് പരാതി കൊടുത്തതും പാർട്ടിയെ വെട്ടിലാക്കി രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ ചുമതലയിൽ നിന്ന് നീക്കുകയാണ് വേണ്ടതെന്നും മറ്റു വിഷയങ്ങൾ ഉന്നയിച്ച് വഴിതിരിച്ചു വിടേണ്ട എന്നും എൻ എൻ കൃഷ്ണദാസ് പ്രതികരിക്കുകയുണ്ടായി ഇ എൻ സുരേഷ് ബാബുവിന്റെ ആരോപണത്തിൽ കക്ഷി ചേരാനില്ല എന്ന് സി പി ഐ മുതിർന്ന നേതാവ് എ കെ ബാലനും പ്രതികരിച്ചു ആരോപണം ഉന്നയിച്ചവർ തന്നെ തെളിവ് പുറത്തുവിടട്ടെ എന്നും എ കെ ബാലൻ പറഞ്ഞു തനിക്ക് എന്തെങ്കിലും ആരോപണമുണ്ടെങ്കിൽ താൻ ഉന്നയിക്കുമല്ലോ എന്നും നിലവിലെ ആരോപണങ്ങൾ അവർ തമ്മിൽ തമ്മിലായിക്കോട്ടെ എന്നുമായിരുന്നു എ കെ ബാലൻ പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ഈ സുരേഷ് ബാബുവിനെ കൈയൊഴിയുന്ന ഒരു നിലപാടാണ് എ കെ ബാലൻ സ്വീകരിച്ചിരിക്കുന്നത് ആരോപണം ഉന്നയിച്ചയാളുടെ കയ്യിൽ തെളിയിക്കാനുള്ള തെളിവുണ്ടാകും ഷാഫിക്കെതിരെ ആരോപണം ഉന്നയിച്ച ആളാണല്ലോ അക്കാര്യങ്ങൾ പറയേണ്ടത് എന്തെങ്കിലും ആരോപണം ഉണ്ടെങ്കിൽ ഞാൻ പറയുന്നു െ എൻ്റെ കയ്യിൽ രേഖയുണ്ടെങ്കിൽ ഞാൻ പറയുമായിരുന്നു അദ്ദേഹത്തിൻ്റെ കയ്യിൽ രേഖയുള്ളതുകൊണ്ടാണല്ലോ അത് പറഞ്ഞിട്ടുണ്ടാവുക അത് അവർ തമ്മിൽ ആയിക്കോട്ടെ അതിൽ നമ്മൾ കക്ഷി ചേരുന്നില്ല എന്നും എ കെ ബാലൻ പ്രതികരിക്കുകയുണ്ടായി എന്നാൽ ആരോപണത്തിൽ സി പി എമ്മിനെതിരെ പാലക്കാട് കേന്ദ്രീകരിച്ച് വ്യാപക പ്രതിഷേധം തുടരാനാണ് കോൺഗ്രസിലെ ഒരു വിഭാഗത്തിന്റെ നിലവിലെ തീരുമാനം ഇന്ന് പ്രതിഷേധങ്ങൾ ഉണ്ടാകും ആരോപണം സി പി എം പരസ്യമായി തിരുത്തണമെന്നാണ് ആവശ്യം യൂത്ത് കോൺഗ്രസും സി പി എമ്മിനെതിരെ പ്രതിഷേധം സംഘടിപ്പിക്കും അതേസമയം ഈ ഗുരുതരമായ ആരോപണം ഉന്നയിച്ച ഇ എൻ സുരേഷ് ബാബുവിനെതിരെ കേസ് എടുക്കണമെന്ന ആവശ്യവുമായി കോൺഗ്രസ് ആലത്തൂർ ബ്ലോക്ക് ജനറൽ സെക്രട്ടറി പ്രമോദ് ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകി കളവാണെന്ന് ബോധ്യപ്പെട്ടിട്ടും മനഃപൂർവ്വം അപമാനിക്കുക എന്ന ബോധ്യത്തോടെയാണ് ഷാഫിക്കെതിരായ ഇ എൻ സുരേഷ് ബാബുവിന്റെ ആരോപണമെന്ന് പരാതിയിൽ വ്യക്തമാക്കിയിരിക്കുകയാണ് ഭംഗിയുള്ള സ്ത്രീകളെ കണ്ടാൽ ബാംഗ്ലൂരിലേക്ക് ഷാഫി ട്രിപ്പ് വിളിക്കും സ്ത്രീ വിഷയത്തിൽ രാഹുലിന്റെ ഹെഡ് മാസ്റ്ററാണ് ഷാഫി പറമ്പിലെന്നാണ് സുരേഷ് ബാബു ആരോപിച്ചത് ഷാഫി മാത്രമല്ല കോൺഗ്രസിലെ പല നേതാക്കളും സ്ത്രീ വിഷയത്തിൽ രാഹുൽ ാണ് സഹി കേട്ടാണ് വി ഡി സതീശൻ രാഹുലിനെതിരെ നടപടി എടുത്തത് കൊത്തി കൊത്തി മുറത്തിൽ കയറി കൊത്തിയപ്പോൾ സതീഷിനെ രാഹുലിനെതിരെ നടപടിയെടുക്കേണ്ടി വന്നു സ്ത്രീ വിഷയത്തിൽ മുസ്ലിം ലീഗാണ് അവർക്ക് മാതൃക എന്ന അടക്കമുള്ള ആരോപണങ്ങൾ സുരേഷ് ബാബു ഉന്നയിക്കുന്നു എന്തായാലും ഈ ഒരു ആരോപണങ്ങളൊക്കെ അദ്ദേഹത്തിന് ഒരു തിരിച്ചടിയായി മാറിയിരിക്കുകയാണ് മാത്രമല്ല ഒരു മലക്കം മറിച്ചിലുമുണ്ടായി ഈ ഒരു ഇതിനെതിരെ ഷാഫി പ്രതികരിച്ച് രംഗത്തെത്തിയതോടെ ഷാഫിയുടെ പേര് പറഞ്ഞില്ല എന്നായിരുന്നു സുരേഷ് ബാബുവിൻ്റെ പിന്നീടുള്ള ഒരു പ്രതികരണം നിയമപരമായി നീങ്ങുമെന്നും ഇതാണോ സി പി എമ്മിന്റെ രാഷ്ട്രീയമെന്നും ഷാഫി ചോദിക്കുകയുണ്ടായി മാത്രമല്ല ഈ ഷാഫി പറമ്പിലിനെ സുരേഷ് ബാബു വെല്ലുവിളിക്കുകയും ചെയ്തു അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ ലൈംഗികാരോപണം നേരിട്ട വ്യക്തിയാണ് ആ രാഹുല് രാജിവെക്കാൻ എം എൽ എ സ്ഥാനം രാജിവെക്കാൻ പറയാൻ ഷാഫി പറമ്പിലിന് സാധിക്കുമോ എന്ന ഒരു വെല്ലുവിളി സുരേഷ് ബാബു ഷാഫി പറമ്പിലിന് മുന്നോട്ട് വെച്ചിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തത് അംഗീകരിക്കില്ല എന്നും പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത് ശക്തമായ നടപടിയാണെന്നും രാജിവെക്കണമെന്നും ഷാഫി പറയാൻ വെല്ലുവിളിക്കുകയാണെന്നും സുരേഷ് ബാബു പ്രതികരിക്കുകയുണ്ടായി അതിനുള്ള ധൈര്യം ഷാഫിക്കുണ്ടാകും എന്നും കച്ചവടമാണ് രണ്ടുപേരും നടത്തുന്നതെന്നും സുരേഷ് ബാബു പ്രതികരിച്ചു രാഹുലിന്റെ ഹെഡ് മാസ്റ്റർ ആണ് ഷാഫി പിന്നെ എങ്ങനെയാണ് രാഹുലിനോട് കാര്യങ്ങൾ ചോദിക്കുകയെന്നും ജില്ലാ സെക്രട്ടറി ചോദിച്ചു എങ്ങനെയാണ് ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ ഇങ്ങനെ പെരുമാറാനാകുന്നത് എന്നതടക്കമുള്ള ചോദ്യങ്ങളായിരുന്നു അദ്ദേഹം മുന്നോട്ട് വെച്ചത് എന്തായാലും ഒരു മലക്കം മറിച്ചില് സുരേഷ് ബാബുവിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട് താൻ ഷാഫിയുടെ പേര് പറഞ്ഞിട്ടില്ല എന്ന് സുരേഷ് ബാബു പറയുന്നു രാഹുൽ മാങ്കൂട്ടത്തിലെ എഡ്മാഷ് എന്ന പേരിലാണ് ആരോപണം ഉന്നയിച്ചത് മാധ്യമങ്ങളാണ് ഷാഫി എന്ന് പറഞ്ഞത് ഷാഫി അത് സ്ഥിരീകരിച്ചു പിന്നെ താനായിട്ട് എന്തിനു തള്ളിക്കളയണം വ്യക്തിപരമായ അധിക്ഷേപങ്ങൾ നടത്തുന്ന രീതി സി പി എം പ്രവർത്തകർക്കില്ല എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു രാഷ്ട്രീയമാണ് ചർച്ച ചെയ്യേണ്ടതെന്നും താൻ പറഞ്ഞത് ഷാഫി നിഷേധിച്ചിട്ടില്ലെന്നുമാണ് സുരേഷ് ബാബുവിന്റെ വാദം കുമ്പളങ്ങ കട്ടത് ആരാണെന്ന് ചോദിച്ചാൽ എന്തിനാണ് ഷാഫി തോളിൽ ചെളിയുണ്ടോ എന്ന് നോക്കുന്നത് ഷാഫി നിയമ നടപടി സ്വീകരിച്ചാൽ അപ്പോൾ നോക്കാമെന്നും ആരോപണത്തിന്റെ തെളിവുകൾ സമയമാകുമ്പോൾ നൽകേണ്ടടുത്ത് നൽകുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു അതേസമയം കഴിഞ്ഞ ദിവസം ഷാഫി പറമ്പിലും ഈ ആരോപണങ്ങൾക്ക് കൃത്യമായ മറുപടിയുമായി രംഗത്ത് വന്നിരുന്നു അതായത് തനിക്ക് നേരെ വന്നത് ആരോപണങ്ങളല്ല അധിക്ഷേപമായിരുന്നു എന്നാണ് ഷാഫി പറമ്പിലിൻ്റെ പ്രതികരണം മാത്രമല്ല താൻ ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തിരഞ്ഞെടുപ്പ് നേരിടാൻ സി പി എമ്മിൻ്റെ തന്ത്രം ഇതാണോ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചാണോ സി പി എം തിരഞ്ഞെടുപ്പിന് നേരിടാൻ പോകുന്നത് എന്നതടക്കമുള്ള ഒരു മറുചോദ്യമാണ് ഷാഫി പറമ്പലിൻ്റെ ഭാഗത്തു നിന്നും കഴിഞ്ഞ ദിവസം ഉണ്ടായത് തനിക്കെതിരെയുള്ള അത് ഒരു അധിക്ഷേപം എന്ന രീതിയിൽ നിയമ നടപടിയുമായി മുന്നോട്ടു പോകുക എന്ന തീരുമാനത്തിലാണ് ഷാഫി പറമ്പിലുമായിരിക്കുന്നത് അതിനിടയിലാണ് ഈ സുരേഷ് ബാബുവിനെ കൈവിട്ടുകൊണ്ട് സി പി ഐ എമ്മും പ്രതികരിച്ചിരിക്കുന്നത് ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത